യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിനെതിരെ നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ ഷാഫി പറമ്പിൽ MLA ഒന്നാം പ്രതി. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് ഇന്നലെ നടന്ന മാർച്ചിനെതിരെ കേസെടുത്തത്. കണ്ടാലറിയാവുന്ന 150 പ്രവർത്തകർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. വിവരങ്ങളുമായി റോഷി നമുക്കൊപ്പമുണ്ട്. റോഷി പാൽ.
റോഷി, ഇന്നിപ്പോൾ വീണ്ടും വീണ്ടും എന്താ പറയുക, യൂത്ത് കോൺഗ്രസ് വളരെ ടാർഗറ്റഡ് ആയിട്ട് ഇപ്പോൾ ഷാഫി പറമ്പിലിനെതിരായിട്ട് പിന്നെ അറസ്റ്റ് വാറണ്ട് വരുന്നു. എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ, ഇന്നലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിനെതിരെയുള്ള പ്രതിഷേധം യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു. സെക്രട്ടേറിയറ്റ് മാർച്ച് ഏതാണ്ട് 100-200ഓളം വരുന്ന പ്രവർത്തകർ മാർച്ചായി എത്തി. ഏറെ നേരം നമുക്കറിയാം ആ ബാരിക്കേഡ് മാറ്റാനൊക്കെ ശ്രമം നടക്കുകയും പിന്നീട് ജലപീരങ്കി പ്രയോഗിക്കുകയൊക്കെ ചെയ്തു. ഇടയിൽ അവിടെ റോഡ് ഉപരോധിക്കുകയും ചെയ്തു. സ്വാഭാവികമായും ഇത്തരം പ്രതിഷേധങ്ങൾക്കെതിരെയുള്ള പോലീസിന്റെ നിയമ നടപടി എന്നുള്ള നിലയിൽ മാത്രമേ ഈ കേസിനെ കാണാൻ കഴിയുള്ളൂ. കാരണം ഗതാഗത തടസ്സപ്പെടുത്തിയതിനും ഒപ്പം തന്നെ സംഘം ചേർന്നതടക്കമുള്ള അത്രയും ലളിതമായ വകുപ്പുകൾ മാത്രമാണ് ഈ കേസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഷാഫി പറമ്പിൽ ഇതിന് നേതൃത്വം വഹിച്ചിരുന്നു. ഇടയ്ക്ക് ഷാഫി പറമ്പിലും ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി പോലീസുമായി വാക്കേറ്റത്തിന്റെ ഭാഗമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഷാഫി പറമ്പിൽ MLA തന്നെ ഒന്നാം പ്രതിയാക്കിയത്. ഈ പ്രതിഷേധം നയിച്ച യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ നേമം ഷജീർ അടക്കം 5 പേരെ പ്രതി ചേർത്ത്, കണ്ടാലറിയാവുന്ന 150 പേരെയും പ്രതി ചേർത്തുകൊണ്ടാണ് കണ്ടോൺമെന്റ് പോലീസ് കേസെടുത്തിരിക്കുന്നത്.
ഓക്കെ, കേസുകൾ.
പിന്നെ കേസുകളുടെ ഒരു തുടർച്ച പ്രതീക്ഷിക്കാം.
പക്ഷേ ഇത് സ്വാഭാവികമായ കേസാണ്, സ്വാഭാവികമായ കേസാണിത്.
അല്ല, സ്വാഭാവികമല്ലേ?
കന്റോൺമെന്റ് പോലീസ് ബിസിയായി.
അതെ അതെ,
ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ, അടുത്തത് ഷാഫി പറമ്പിൽ, ഇനി അടുത്തത് ആര്?
അല്ല, ഇതിനകത്തൊന്നും അറസ്റ്റൊന്നുമില്ല,
നേതാക്കൾക്കെതിരെ കേസ് വരുന്നു.
അറസ്റ്റൊന്നുമില്ല.
PDDP ഒന്നുമില്ലല്ലോ.
ഇല്ല.